അറിവിന്റെ വെളിച്ചം പകർന്നു നൽകി സ്നേഹത്തിന്റെ തണൽ വിരിച്ച് മൂന്ന് ദശാബ്ദക്കാലമായി തലമുറകളുടെ ഉന്നമനത്തിനു വേണ്ടി നാളിതുവരെ പ്രയത്നിച്ച് ഒരു നാടിന്റെ മുഴുവൻ സ്നേഹാദരവ് പിടിച്ചുപറ്റിക്കൊണ്ട് അറിവിന്റെ ലോകത്ത് ഒരേ പാതയിലൂടെ സഞ്ചരിച്ച് നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട സജി മാഷിനും ഷിബി ടീച്ചർക്കും സ്നേഹാദരങ്ങൾ. മുള്ളിയാകുർശി എ എം എൽ പി സ്കൂളിന്റെ യശസ് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും എത്തിക്കുന്നതിൽ സജിമാഷ് വഹിച്ച പങ്ക് വാക്കുകൾക്കതീതമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വർഗീസ് മോളി ദമ്പതികളുടെ മകനായി പൂപ്പലത്ത് ജനനം. ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നമ്മുടെ സ്കൂളിലെ സ്ഥിരാധ്യാപകനായി ചാർജ് എടുത്തു. ഇതിനു മുമ്പ് Tharishu G L P S, Neelancheri high school, Mannarmala A M L P S എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. നേഴ്സായി ജോലി ചെയ്തിരുന്ന ജെസ്സിയാണ് ജീവിത പങ്കാളി. അക്സ, അലീഷ, ആഗ്ന എന്നിവരാണ് മക്കൾ. സജി മാസ്റ്ററുടെ നേതൃത്വത്തിൽ സബ് ജില്ലയുടെ ആദ്യ ക്ലബ്ബ് യൂണിറ്റ് സ്ഥാപിച്ച് നമ്മുടെ സ്കൂളിലാണ്. ഈ കാലയളവിൽ ജില്ലയിലെ best school award, best scout master award എന്നിവ നിരവധി തവണ നമ്മുടെ സ്കൂളിനെ തേടിയെത്തി. ചിട്ടയായ പരിശീലനത്തിന്റെയും മികവിന്റെയും അടിസ്ഥാനത്തിൽ എഴുപതിലധികം കുട്ടികൾക്ക് സംസ്ഥാന തലത്തിൽ ചതുർത്ഥ ചരൺ അവാർഡും മുപ്പതിലധികം കുട്ടികൾക്ക് ദേശീയ അവാർഡായ ഗോൾഡൻ ആരോ അവാർഡും ലഭിച്ചു. സ്കൂളിലെ തനത് പ്രവർത്തനങ്ങൾക്ക് മലയാള മനോരമ നൽകുന്ന നല്ല പാഠം അവാർഡ് പതിനാല് വർഷം തുടർച്ചയായി ലഭിക്കുന്നതിൽ പങ്കുവഹിച്ചു. രണ്ടായിരത്തി രണ്ടിൽ സ്കൗട്ടിലെ പരമോന്നത ബഹുമതിയായ ഹിമാലയ വുഡ് ബാഡ്ജ് അവാർഡ്, സ്കൗട്ടിൽ ഇരുപത്തിയഞ്ച് വർഷം സേവനത്തിന് ലോങ് സർവീസ് അവാർഡും ലഭിച്ചു. സ്കൗട്ടിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന തലത്തിൽ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ രവീന്ദ്രനാഥിൽ നിന്നും അവാർഡ് ലഭിക്കുകയും രണ്ടായിരത്തി ഏഴിൽ ഇംഗ്ലണ്ടിലെ വേൾഡ് സ്കൗട്ട് ജാംബൂരിൽ പങ്കെടുക്കുകയും ചെയ്തു. സ്കൂൾ പ്രവർത്തനങ്ങൾക്കൊപ്പം അധ്യാപക സംഘടനാ രംഗത്തും സജീവ സാന്നിധ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡിന് പരിഗണിക്കപ്പെടുകയും ചെയ്തു. മുള്ളിയാകുർശിക്കാരുടെ സ്വന്തം ഷിബി ടീച്ചർ നീണ്ട മുപ്പത്തിയൊന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷമാണ് പടിയിറങ്ങുന്നത്. കൊല്ലം ജില്ലയിലെ കുണ്ടറ സ്വദേശിയായ ടീച്ചർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ അഞ്ചിനാണ് നമ്മുടെ സ്കൂളിൽ തന്റെ അക്ഷരയാത്ര ആരംഭിക്കുന്നത്. ഇതിനു മുമ്പ് K N M A U P Vazhankada north സ്കൂളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മാത്യു ജേക്കബ് സാറാമ്മ ദമ്പതികളുടെ മകളായി ജനിച്ചു. ഡി എം എൽ പി സ്കൂളിലെ അധ്യാപകനായിരുന്ന ജോസ് മാസ്റ്ററാണ് ജീവിത പങ്കാളി. ജിബിൻ ജോസ്, ഷിബിൻ ജോസ് എന്നിവരാണ് മക്കൾ. അന്നും ഇന്നും വാത്സല്യത്തോടെ കുട്ടികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ മനസ്സറിഞ്ഞ് കഥകളിലൂടെയും പാട്ടുകളിലൂടെയും ഒരമ്മയെപ്പോലെ പാഠഭാഗങ്ങൾ ലളിതമാക്കി അറിവിന്റെ പുതുലോകത്തിലേക്ക് അനേകായിരം വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തി. അറിവിനൊപ്പം പരിസ്ഥിതി ബോധവും പകർന്നു നൽകിയ ഷിബി ടീച്ചർ ഹരിത ക്ലബിന് നേതൃത്വം നൽകി നമ്മുടെ സ്കൂളിനെ പ്ലാസ്റ്റിക് രഹിതമാക്കാൻ നടത്തിയ പരിശ്രമങ്ങൾ ഏവർക്കും മാതൃകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്നും വിദ്യാഭ്യാസ ഓഫീസറിൽ നിന്നുമെല്ലാം പ്രത്യേകം പ്രശംസ നേടാൻ കഴിഞ്ഞു. അധ്യാപനം എന്നത് കേവലം ഒരു തൊഴിൽ മാത്രമല്ല, മറിച്ച് ഒരു നാടിന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്ന മഹത്തായ പുണ്യകർമ്മമാണെന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ചവരാണ് നമ്മുടെ പ്രിയപ്പെട്ട സജി മാസ്റ്ററും ഷിബി ടീച്ചറും. മൂന്ന് പതിറ്റാണ്ടിലേറെ കാലം ഈ വിദ്യാലയമുറ്റത്ത് നിങ്ങൾ പകർന്നു നൽകിയ അറിവിന്റെ വെളിച്ചം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശിഷ്യന്മാരിലൂടെ പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. ശിഷ്ടകാലം ആയുരാരോഗ്യ സൗഖ്യത്തോടും സമാധാനത്തോടും കൂടി കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരായിരം വിടവാങ്ങൽ ആശംസകൾ നേരുന്നു.